പ്രിയപ്പെട്ടവരെ, വളരെ ദുഃഖകരമായൊരു വാർത്തയാണ് നിങ്ങൾ അറിയിക്കണത്. നിങ്ങളിൽ പല ആളുകളും ആ ഒരു വീഡിയോ നല്ല രൂപത്തിൽ ആഘോഷിച്ചിട്ടുണ്ടാകും ഒരു പക്ഷേ. അത് മാത്രമല്ല, പലരും ഇന്നും ഷെയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 2 ദിവസം മുൻപേ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചയാവുകയും വലിയ രീതിയിൽ വാർത്തയാവുകയൊക്കെ ചെയ്തൊരു വീഡിയോ ആണ് ഇന്ന് സോഷ്യൽ മീഡിയ ആഘോഷിച്ചൊരു വീഡിയോയും കൂടിയാണ്. ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരൻ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ ഒരു സഹോദരി അങ്ങനെ തോണ്ടി എന്ന് പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ. ആ സഹോദരി അത് വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ച ആ നിമിഷം മുതൽ തകർന്നു പോയ ഒരാണിന്റെ വേദനയും ഒപ്പം ആ മനുഷ്യൻ ഇന്ന് ഈ ലോകത്തോട് വിട പറഞ്ഞൊരു വാർത്ത നിങ്ങൾ അറിയിക്കുകയാണ്. അദ്ദേഹം കോഴിക്കോട് സ്വദേശിയാണ്. വളരെ സങ്കടത്തോടു കൂടിയ ഒരു കാര്യം പറയട്ടെ, ഇന്ന് രാവിലെ ആ പ്രിയപ്പെട്ടവൻ നമ്മളോടൊക്കെ ഈ ലോകത്തോട് വിട പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, വളരെ സങ്കടം. കോഴിക്കോട് സ്വദേശി, അദ്ദേഹത്തിന്റെ പേര് ദീപക് എന്നാണ്. വെറും 38 വയസ്സ് മാത്രമേ ഉള്ളൂ. കോഴിക്കോട് അത്തോളി സ്വദേശിയാണ് ആ പ്രിയപ്പെട്ടവന്. ഈ ഒരു സങ്കടം സഹിക്കാൻ സാധിക്കാതെ ആ പ്രിയപ്പെട്ടവൻ ഇന്ന് ഈ ലോകത്തോട് വിട പറഞ്ഞു. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി, ഈ സോഷ്യൽ മീഡിയയിലെ ഒരു വൈറൽ വീഡിയോന് വേണ്ടിയിട്ട് ഒരു പാവപ്പെട്ട കുടുംബത്തെ മൊത്തം ലോകത്തിന്റെ മുമ്പിൽ അപമാനിക്കപ്പെടുകയും അല്ലെങ്കിൽ അവരെ മോശമാക്കുകയും അതോടൊപ്പം തന്നെ ആ പാവപ്പെട്ട ചെറുപ്പക്കാരൻ ഒരുപാട് സ്വപ്നങ്ങളും പേറി ജീവിക്കാൻ വേണ്ടി ഒരുപാട് കൊതി. ചെറുപ്പക്കാരൻ 38 വയസ്സെന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി, ആ പ്രിയപ്പെട്ടവൻ ഇന്ന് രാവിലെ സങ്കടം സഹിക്കാൻ വയ്യാതെ, അതായത് അവന്റെ മാനം കപ്പല് കയറ്റിയത് സഹിക്കാൻ സാധിക്കാതെ ആ പ്രിയപ്പെട്ടവന് ഈ ലോകത്തോട് വിട പറഞ്ഞുപോയി. നമ്മുടെ ഇന്ത്യൻ ഗവൺമെന്റ്, നമ്മുടെ ഇന്ത്യൻ ഭരണഘടന മാറ്റി എഴുതേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു. ഞാൻ നിങ്ങൾക്ക് ആ വീഡിയോ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. എനിക്ക് നിങ്ങളത് കാണിക്കുമ്പോൾ മാനസികമായിട്ട് ഒരുപാട് പ്രയാസങ്ങളുണ്ട്. കാരണം ആ സഹോദരി തന്റെ എന്താ പറയുക, ആ അങ്ങനെ ഒരു സംഭവം ഒരു പൊതു എന്താ പറയുക പൊതുവേദിയിൽ വെച്ചിട്ട് ഒരു ബസ്സിൽ വെച്ചിട്ട് അങ്ങനെ നടന്നപ്പോ ആ സഹോദരി എന്ത് ചെയ്യണമായിരുന്നു? അത് വീഡിയോ എടുത്തിട്ട് ആഘോഷിക്കുന്നതിന് പകരം അത് കൃത്യമായിട്ട് പ്രതികരിച്ചിരുന്നെങ്കിൽ, അങ്ങനെ ആ പ്രിയപ്പെട്ടവന്റെ ഭാഗത്തുനിന്ന് ഒരു തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയല്ലേ ചെയ്യേണ്ടത്? അതിന് പകരം താൻ മുട്ടിയൊരുമ്പി നിന്നു കൊടുത്തിട്ട് ആ പാവപ്പെട്ടവന് മാനം കപ്പൽ കയറിയപ്പോ സങ്കടം സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ ആ പ്രിയപ്പെട്ടവന് മരിച്ചു. ഇന്ന് രാവിലെ ആത്മഹത്യ ചെയ്തു. എന്താണ് നമ്മുടെ നാട്, എങ്ങോട്ടാണ് നമ്മുടെ നാടിൽ പോണത്? ഞാൻ നിങ്ങൾക്ക് ആ വീഡിയോ ഒന്ന് കാണിച്ചു തരാം. നിങ്ങളൊന്ന് കണ്ടിട്ട് നിങ്ങളെന്നെ പറഞ്ഞോ. ആണോ? ഇതാണ് ആ വീഡിയോ.
ആ പ്രിയപ്പെട്ടവനൊരു ബസ് തിരക്കുള്ള, ഇത്രയും തിരക്കുള്ള ഒരു ബസ് നോക്കി, ഇത്രയും തിരക്കുള്ള ഒരു ബസ്സില് ആ പാവപ്പെട്ടവന് ഈ തിരക്കിനിടയിൽ ആ സ്ത്രീയുടെ ശരീരത്തിൽ ചിലപ്പോ അറിയാതെ സ്പർശിച്ചിട്ടുണ്ടാവും. അതിന്റെ പേരില് ഇന്ന് ആ പാവപ്പെട്ടവൻ ഈ ലോകത്തോട് വിട പറയേണ്ട ഒരു അവസ്ഥയിലേക്ക് ഈ സഹോദരി കൊണ്ട് എത്തിച്ചു നോക്കി കണ്ടോ? ഇപ്പൊ സ്വാഭാവികമായിട്ടും ചിലപ്പോ ബസ്സിന് പോകുമ്പോ തട്ടുമുട്ടൊക്കെ ചെയ്യും. ഞാൻ കുറ്റം പറയുന്നതല്ല കേട്ടോ, ഞാൻ മോശം പറയണതല്ല. അതിന്റെ പേരില് നമ്മളെ കുറ്റം പെടുത്താൻ ആരും വരണ്ട. പക്ഷെ ഒരു ചെറിയ ഒരു തെറ്റിദ്ധാരണയുടെ പേരോ അല്ലെങ്കിൽ ചെറിയ ഒരു കയ്യബദ്ധത്തിന്റെ പേരിലോ ഒരു മനുഷ്യന്റെ ജീവൻ തന്നെ നഷ്ടപ്പെടുത്താൻ സോഷ്യൽ മീഡിയക്ക് സാധിച്ചെങ്കിൽ ആ സഹോദരിയുടെ ജീവിതത്തിൽ ഇവിടുന്ന് അങ്ങോട്ട് ഇനി അവരുടെ മരണം വരെ അവർക്ക് സമാധാനം കിട്ടുമോ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി. എന്നിട്ട് കുറെ ന്യായവുമായിട്ട് വന്നു. ദാ ആ വീഡിയോയും കൂടെ ഒന്ന് കേൾപ്പിച്ചാണ്. ഞാനിതിനെ കുറിച്ച് ഞാൻ ഈ പ്രതികരണം നിർത്തിയതാണ്. ഞാനിനി പ്രതികരിക്കില്ല, ഞാൻ ഇത്തരം കാര്യങ്ങളിലേക്ക് ഇനി പോവില്ല എന്ന് ചിന്തിച്ച് നടന്നൊരു മനുഷ്യനാണ്. പക്ഷെ എന്തായാലും ഇത്തരം കാര്യങ്ങൾ കാണുമ്പോ എങ്ങനെയാണ് പറയാണ്ടിരിക്കുക? ആണുങ്ങളുടെ ജീവന് പുല്ല് വിലയാണോ ഈ സ്ത്രീകൾ കാണുന്നത്? അവർക്ക് ഒരു വിലയില്ലേ? നിങ്ങളൊന്ന് ചിന്തിച്ചോക്കാണി. അവിടെ പ്രശ്നം, ഇവിടെ പ്രശ്നം, അവിടെ പീഡനം, ഇവിടെ പീഡനം. എന്തേ ഇതേ പ്രയാസങ്ങൾ ആണുങ്ങൾക്ക് മാത്രമേ ഉള്ളൂ, പെണ്ണുങ്ങൾക്കില്ലേ? എന്തായാലും ആ പെണ്ണ് ന്യായീകരിച്ച് വന്ന ഒരു വീഡിയോയും കൂടിയുണ്ട്, അതും കൂടെ ഒന്ന് കാണാനപ്പോ നമുക്ക് വല്ലാത്തൊരു സങ്കടം വന്നപ്പോ ഒന്ന് പ്രതികരിക്കണമെന്ന് തോന്നി. അല്ലെങ്കിൽ നമ്മളൊരാണല്ലാണ്ടായി പോവില്ലേ, ഒരു മനുഷ്യനല്ലാണ്ടായി പോവില്ലേ? അതുകൊണ്ട് മാത്രം.
പിന്നെ ഇതൊരു വ്യൂസിന് വേണ്ടിയിട്ടുള്ള വീഡിയോ അല്ല കേട്ടോ, ഒരു ഗുരുതരമായിട്ടുള്ള മാനസിക സാമൂഹിക പ്രശ്നത്തിന്റെ വിശദീകരണമാണ്. ഇന്നലെ ഞാനൊരു പബ്ലിക് ബസ്സിൽ നിന്നുള്ള ഒരു വീഡിയോ ഷെയർ ചെയ്ത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഒരാള് മനഃപൂർവ്വം എന്റെ ശരീരത്തിൽ സ്പർശിക്കുന്ന ഒരു വീഡിയോ. അതൊരു ആക്സിഡന്റ് അല്ല, ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങും അല്ല. ഇത് മേജർ സൈക്കോളജിക്കൽ ഇഷ്യൂവും സെക്ഷൽ ബൗണ്ടറി വയലേഷനുമാണ്. അതായത് കൺസെന്റ് ഇല്ലാതെ ഒരു മനുഷ്യന്റെ ശരീരത്തിൽ തൊടാന് ആർക്കാ അവകാശമുള്ളത്? ശരിക്കും
ഈ സഹോദരിയോട് എനിക്ക് അങ്ങോട്ടൊരു ചോദ്യം ചോദിക്കാനുണ്ട്. നിങ്ങൾ പറഞ്ഞല്ലോ എന്ത്, നിങ്ങളുടെ അനുവാദം കൂടാതെ ഒരു പുരുഷൻ നിങ്ങളുടെ ശരീരത്തിൽ ടച്ച് ചെയ്തു എന്ന്. നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ആ സ്പോട്ടിൽ നിങ്ങൾ പ്രതികരിക്കണം. വീഡിയോ എടുത്തിട്ട് ലോകത്തിന്റെ മുമ്പിലേക്ക് കാണിച്ചു കൊടുത്തിട്ട് ഞാനിതാ ഇങ്ങനെ നിന്ന് കൊടുക്കുകയാണ്, വേണമെങ്കിൽ എന്നെ സ്പർശിച്ചോളൂ എന്നാണോ നിങ്ങൾ ചെയ്യേണ്ടത്? അങ്ങനെയാണോ നിങ്ങൾ ചെയ്യേണ്ടത്? ഞാൻ മറ്റു സ്ത്രീകളെ കുറ്റപ്പെടുത്തി സംസാരിക്കണല്ലോ കേട്ടോ, ഒരു മനുഷ്യനെയും വേദനിപ്പിക്കാൻ വേണ്ടി പറയണതല്ല. പക്ഷെ ഇത്തരം ഒരു വിഷയത്തിന്റെ പേരില് ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരൻ ഇന്ന് ഈ ലോകത്തോട് വിട പറയിപ്പിക്കാൻ മാത്രം നിങ്ങൾക്ക് സാധിച്ചെങ്കിൽ നിങ്ങളുടെ നിയമം സ്ത്രീകൾക്ക് ഇത് നല്ലതിനും ചീത്തതിനും എന്ന് പറഞ്ഞിട്ടുള്ള നിയമം ഇതിപ്പോ ചീത്ത കാര്യങ്ങൾക്ക് മാത്രമായി മാറുന്നൊരു നിയമമായി മാറി അല്ലെ? ആണുങ്ങളുടെ ജീവനും ആണുങ്ങളുടെ എന്താ മാനത്തിനും പുല്ല് വില കൽപ്പിച്ചുകൊണ്ട് എങ്ങനെ ഒന്നുമല്ലാത്ത രൂപത്തിൽ ഒരു സ്ത്രീ വിചാരിച്ചാൽ ഒരാണിനാക്കാൻ സാധിക്കുമെന്നുള്ള പുല്ലുവില. ഈ ഒരു നിയമം എത്രയും പെട്ടെന്ന് പൊളിച്ചടുക്കി ഇന്ത്യൻ ഭരണഘടന വളരെ സുതാര്യമായിട്ട് ഇത്തരം നീചമായ പ്രവൃത്തികൾ അല്ലെങ്കിൽ ഇത്തരം സോഷ്യൽ മീഡിയയിൽ ഇങ്ങനത്തെ വീഡിയോ പ്രചരിപ്പിക്കുന്ന സ്ത്രീകൾക്കെതിരെ അതിൽ കൃത്യമായി കാമ്പില്ലെങ്കിൽ കഴമ്പില്ലെങ്കിൽ അവർക്കെതിരെ കേസെടുത്തിട്ട് ജയിലിലേക്ക് തള്ളേണ്ട നിയമം കൊണ്ടുവന്നാൽ മാത്രമേ ഇത്തരം ആളുകൾ നേരാകുള്ളൂ, അല്ലെ? ഒന്ന് നോക്കി അത് കഴിഞ്ഞിട്ട് ന്യായവുമായിട്ട് വന്നിക്ക. ആ സഹോദരിക്ക് ഇനി ഈ ജീവിതകാലം മുഴുവൻ സ്വസ്ഥത കിട്ടും. ഈ വീഡിയോ നിങ്ങളൊക്കെ ഷെയർ ചെയ്യണട്ടില്ലേ? ഇത് മറ്റൊന്നിനും വേണ്ടിയിട്ടല്ല, ആണുങ്ങളുടെ ജീവനും ആണുങ്ങളുടെ മാനത്തിനും വിലയുണ്ടെന്ന് അറിയിപ്പിക്കണം. അല്ലെങ്കിൽ നമുക്കൊന്നും ഇവിടുന്ന് അങ്ങോട്ട് തുടർന്ന് ഈ നാട്ടിൽ ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് പോകും, അല്ലെ? എന്താണ് നമ്മുടെ നാട്? എങ്ങോട്ടാണ് നമ്മുടെ നാട് പോണത്? എന്തായാലും വലിയ സങ്കടം പ്രിയപ്പെട്ടവരെ. നമ്മളിപ്പോ ഇനി എങ്ങനെയാണ് ഈ ലോകത്ത് ജീവിക്കേണ്ടത്? ഒരുപാട് സ്ത്രീകൾ ഈ സഹോദരി വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഇട്ടപ്പോ നല്ല മനസ്സുള്ള, അതായത് ഇത്തരം നിയമങ്ങൾ നല്ല രീതിയിൽ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാണ് അല്ലെങ്കിൽ ജനങ്ങൾക്ക് പ്രയാസം ഉണ്ടാക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരുപാട് സ്ത്രീകൾ ഇതുമായി പ്രതികരിച്ചത് കണ്ടു. ആ പ്രിയപ്പെട്ട സഹോദരിമാർക്കൊക്കെ വലിയ രീതിയിലൊരു നന്ദി അറിയിക്കുകയാണ്. ഇത്തരം വീഡിയോ പ്രചരിപ്പിക്കുന്നവരെ പേരിൽ കൃത്യമായിട്ട് നമ്മുടെ സർക്കാർ കേസെടുത്തിട്ട് ഓലെ ഉള്ളിലേക്ക് തള്ളണമെന്നും കൂടി ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ് നമ്മുടെ പ്രിയപ്പെട്ട ഇന്ത്യൻ ഗവൺമെന്റ് ഭരണഘടനയോട്. കാരണം നിങ്ങൾ വെറും സ്ത്രീകൾക്ക് മാത്രം ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിന്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരു വിഭാഗമുണ്ട് പുരുഷന്മാരെന്ന് പറഞ്ഞിട്ട്. അവരുടെ ജീവനും അവരുടെ സ്വത്തിനും അവരുടെ മാനത്തിനൊക്കെ നിങ്ങൾ പുല്ല് വിലയാണോ കൽപ്പിക്കണത്? ആണോ? ഈ ലോകത്ത് ഒരു സ്ത്രീ വിചാരിച്ചിട്ട് ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് പറയാൻ സാധിക്കില്ല. ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. എന്നാലേ അതിന്റെ പിറകില് ഒരാണിന്റെ പവർ ഉണ്ട്, നിങ്ങൾ മനസ്സിലാക്കിക്കോളി, അല്ലെ? ഒരാണില്ലാണ്ട് ഈ ലോകത്തൊന്നും സംഭവിച്ചിട്ടില്ല. ഞങ്ങൾക്ക് ഫുൾ സ്വതന്ത്രം വേണം, ഞങ്ങൾക്ക് എല്ലാ കാര്യങ്ങളിലും എന്താ പറയുക തുല്യത വേണമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ കോരം കോരം പ്രസംഗിക്കുമ്പോ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതെന്തോ, നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരാണിന്റെ വിലയെ നഷ്ടപ്പെടുത്തി പുല്ല് വില കൽപ്പിച്ചിട്ടല്ല നിങ്ങളുടെ നിയമത്തിന് അല്ലെങ്കിൽ നിങ്ങളുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ലൈഫ് കണ്ടെത്തേണ്ടത്. ഞാനപ്പോ ഈ വീഡിയോ എന്റെ കയ്യിൽ മിസ്സായപ്പോ എന്റെ സുഹൃത്ത് അൻവർ ഖാനെ കൊണ്ട് ഈ വീഡിയോ ചോദിപ്പിച്ച് വാങ്ങിയിട്ടപ്പോ ഈ വീഡിയോ പ്രതികരിക്കണത്. പണ്ടൊക്കെ എന്ത് കണ്ടാലും പ്രതികരിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. പക്ഷെ എന്താ ഇന്നിപ്പോ നല്ലത് കാണുമ്പോഴും ചീത്ത പ്രതികരിക്കാനുള്ളൊരു മാനസിക ടെൻഡൻസി ഇല്ലാത്തൊരു സാഹചര്യത്തിലേക്ക് പോയി നമ്മൾ. ആ പാവപ്പെട്ടവന്റെ ജീവിതം ഇല്ലാണ്ടാക്കിയ ആ സഹോദരി ഇനി അവരുടെ മരണം വരെ അവരുടെ ജീവിതത്തിൽ സമാധാനം കിട്ടും.
എന്തൊക്കെ സ്വപ്നങ്ങൾ പേറി ജീവിക്കണവനാവും 38 വയസ്സ് എന്ന് പറയുമ്പോൾ ഒന്ന് ചിന്തിച്ചോക്കാണി. എന്തൊക്കെ സ്നേഹം, അവന്റെ മക്കള്, അവന്റെ ഭാര്യ, അവന്റെ അമ്മ, അവന്റെ കുടുംബം, അവരൊക്കെ മാനം എത്ര തലമുറ കഴിഞ്ഞാലും നീ സോഷ്യൽ മീഡിയയിൽ എന്താ പറയാ, ഇതാ നിന്റെ അച്ഛൻ അല്ലെങ്കിൽ നിന്റെ ബ്രദറ്, നിന്റെ ഭർത്താവല്ലേ ഇതെന്ന് പറഞ്ഞിട്ട് പ്രചരിപ്പിക്കില്ലേ സമൂഹം? ഒന്ന് ചിന്തിച്ചു നോക്കണം. നമ്മളൊരു വീഡിയോ സമൂഹത്തിന്റെ മുമ്പിലേക്ക് ഷെയർ ചെയ്യുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാണ്ട് പ്രിയപ്പെട്ടവരെ. നമ്മളൊരു നിമിഷത്തെ സന്തോഷത്തിന് വേണ്ടിയിട്ട് ഇത്തരം കാര്യങ്ങൾ പ്രചരിപ്പിക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരു ലാഭവുമില്ലാത്ത ചില കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ഇത്തരം കാര്യങ്ങൾക്ക് കാള പറ്റൂ എന്ന് കേൾക്കുമ്പോൾ കയറെടുക്കുന്ന ഈ ഒരു ടെൻഡൻസി ഉണ്ടല്ലോ, അത് നമ്മൾ ഒഴിവാക്കണം. ഇത്തരം വീഡിയോ ഇട്ട ആളുകളെ ഒന്നിച്ചു നിന്നുകൊണ്ട് പ്രതികരിക്കാനുള്ള, അത് സത്യമാണെങ്കിൽ ആ ഇരയുടെ കൂടെ നിൽക്കുകയും ഇത് ഫേക്കാന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ ആ വീഡിയോ ഇട്ട ആളെ പേരിൽ കൃത്യമായിട്ട് നമ്മളെ ഒരുമിച്ച് നിന്നുകൊണ്ട് അതിനെ പ്രതികരിക്കാനുള്ള നമ്മളെ ഒരു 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 നിയമം നമ്മുടെ നാട്ടിൽ കണ്ടെത്തിയേ മതിയാവും. ഒന്ന് ആലോചിച്ച് നോക്കിക്കാണി. ഇന്നലെ വരെ ഈ വീഡിയോ ഇടുന്നതിന്റെ മണിക്കൂറുകൾക്ക് മുൻപേ വളരെ സന്തോഷമായി അവന്റെ കുടുംബത്തെ ചേർത്ത് പിടിച്ച് ജീവിച്ച ഒരു പ്രിയപ്പെട്ടവനായിരിക്കും. ഈ വീഡിയോ വന്നതിന് ശേഷം ജനങ്ങളുടെ മുഖത്തേക്ക് എങ്ങനെ നോക്കും? മാനസിക ടെൻഡൻസി സമ്പർക്കം കാരണം മാത്രമായിരിക്കും ആ പ്രിയപ്പെട്ട, ഇനി ഞാൻ ജീവിച്ചിട്ട് കാര്യമല്ല ഈ ലോകത്ത്, ഇനി ഞാൻ മരിക്കല്ലാണ്ട് വേറെ ഒരു നിവൃത്തില്ല എന്ന് ചിന്തിച്ചത് കൊണ്ട് മാത്രമായിരിക്കും ഒരു പക്ഷെ ആ പ്രിയപ്പെട്ടവന് ഇന്ന് രാവിലെ ആത്മഹത്യ ചെയ്യാൻ കാരണം. ഇനി ഞാൻ എന്തിനാ ജീവിക്കണേ? എന്റെ ഭാര്യ, എന്റെ മക്കള്, എന്റെ അമ്മ, എന്റെ സഹോദരന്മാർ, എന്റെ പെങ്ങള്, എന്റെ നാട്ടുകാര്, ലോകം എന്നെ ഇനി മറ്റൊരു കണ്ണിലല്ല കാണുക എന്ന് ചിന്തിച്ച പിന്നെ ജീവിച്ചിട്ട് എന്താ ആത്മഹത്യ ചെയ്ത് കഴിക്കും അല്ലെ? ഇതിന് കാരണക്കാരായ ആ പ്രിയപ്പെട്ട സഹോദരോട് പറയാനുള്ള എന്താ, നിങ്ങൾ കാരണം മാത്രമാണ് ആ പ്രിയപ്പെട്ടവർ ഈ ലോകത്തോട് വിട പറഞ്ഞത്. നിങ്ങളിനി എത്ര പുണ്യം ചെയ്താലും പടച്ചറബ് ഇത് പൊരുത്തപ്പെട്ട് തരുമെന്ന് പറയാൻ സാധിക്കില്ല സഹോദരി. കാരണം ഹൈന്ദവനോ ഹിന്ദുവോ മുസൽമാനോ ക്രിസ്ത്യനോ ആരും ആയിക്കോട്ടെ, ഒരു മനുഷ്യനാണ് ആ പ്രിയപ്പെട്ടവൻ അല്ലെ? ആ പാവപ്പെട്ടവനെ മരണത്തിലേക്ക് തള്ളിവിട്ടതിൽ ഈ ലോകം മുഴുവനും നിങ്ങളെ ശപിക്കും, അതിനൊരു സംശയം വേണ്ട. മറിച്ച് നിങ്ങൾ നിയമപരമായിട്ട് നിങ്ങളവിടെ പ്രതികരിച്ചിരുന്നെങ്കിൽ ഈ നാട് മുഴുവനും നിങ്ങളെ കൂടെ നിൽക്കുമായിരുന്നു. ഇനി നിങ്ങളൊക്കെ അങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇത് ഒരു വീഡിയോ എടുത്തിട്ട് ലോകത്തിന്റെ മുമ്പിലേക്ക് മൊത്തം പ്രചരിപ്പിച്ചിട്ട് ഞാൻ വലിയവനാണ്, ഞാൻ മാന്യതയാണ്, ഞാൻ മാന്യനാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണോ നിങ്ങൾ അങ്ങനെ ചെയ്തിരുന്നത്? അതിനുമാണോ നിങ്ങൾ അങ്ങനെ ചെയ്തത്? വളരെ മോശം, വളരെ മോശം എന്ന് മാത്രമല്ല, ഒരു പാവപ്പെട്ടവന്റെ കുടുംബത്തെ ഒന്നുമല്ലാതാക്കാനും നിങ്ങൾക്ക് സാധിച്ചു. ഇന്ത്യൻ ഭരണഘടനയുടെ നിയമങ്ങൾ പൊളിച്ചടുക്കി മാറ്റിമറിച്ച് പുതിയ നിയമങ്ങൾ എഴുതിയേ മതിയാവൂ.
മനസ്സിലായില്ലേ? അല്ലെങ്കിൽ നാളെ ഞാനും നിങ്ങൾക്കൊന്നും തല ഉയർത്തി ഈ ലോകത്ത് നടക്കാൻ സാധിക്കില്ല. ഞാൻ പറഞ്ഞ കാര്യത്തിൽ 100% സത്യസന്ധമായ വിഷയങ്ങൾ ഉണ്ടെങ്കിൽ മാത്രം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്ക് എത്തിക്കുക. ഇത്തരം അനുഭവങ്ങൾ ഇനി ആർക്കും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടി നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. സോഷ്യൽ മീഡിയയുടെ വലിയ രീതിയിൽ കടന്നുകയറ്റം കാരണം ഒരുപാട് ആൾക്കാരുടെ ജീവിതം ഇതുപോലെ എന്താ പറയുക, ഒരു കയറിലിങ്ങനെ ആടിയ ചരിത്രങ്ങൾ നമ്മൾ ഒരുപാട് കേട്ടെങ്കിലും പുതിയ അനുഭവം മണിക്കൂറുകൾക്ക് മുൻപും കൂടി ഉണ്ടായി എന്നുള്ള ഒരു സങ്കടം കൂടി ഓരോരുത്തരെ അറിയിക്കാൻ. ഒപ്പം ആ പ്രിയപ്പെട്ടവന് വേണ്ടി നിങ്ങളൊക്കെ പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ മറ്റു സ്ത്രീകൾക്ക് ഞാൻ പറഞ്ഞ വാക്കുകൾ എന്തെങ്കിലും മോശകരമായ കാര്യങ്ങൾ നിങ്ങളെ മനസ്സിന് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ, ഒരിക്കലും ഫീൽ ചെയ്യാനുള്ള വാക്കുകൾ പറഞ്ഞിട്ടില്ല ഞാൻ, അഥവാ നിങ്ങളുടെ മനസ്സിലേക്ക് അങ്ങനെ ഒരു ഫീൽ വന്നിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കാനും കൂടി അഭ്യർത്ഥിക്കുകയാണ്. കാരണം നിങ്ങളിൽ കൂട്ടത്തിലെ ഒരാൾ കാരണം ഇന്നൊരു പാവപ്പെട്ടവൻ ആത്മഹത്യ ചെയ്യേണ്ട സാഹചര്യത്തിലേക്ക് വന്നു. ആ നിയമത്തെ നമ്മൾ പൊളിച്ചടുക്കി പുതിയ നിയമങ്ങൾ എഴുതി ഇന്ത്യൻ ഭരണഘടനയും ഇത്തരം കാര്യങ്ങൾ സമൂഹ സോഷ്യൽ മീഡിയയിൽ ഇല്ലാത്ത കാര്യം പ്രചരിപ്പിച്ചാലും അവരെ അഴിക്കുള്ളിൽ തള്ളാനുള്ള നിയമം കൊണ്ടുവന്നാൽ മാത്രമേ ഇവിടുന്ന് അങ്ങോട്ട് നമ്മുടെ സമൂഹം, നമ്മുടെ നാട് നേരാവുള്ളൂ. പിന്നെ ഒരു കാര്യം കൂടി പറയട്ടെ, ആത്മഹത്യ ഒന്നും ഒന്നിനും ഒരു പരിഹാരമല്ല എന്നും കൂടി നിങ്ങൾ അറിയിക്കുകയാണ്. ഒരു നിമിഷത്തെ ചിന്ത ഒരു ലോകം മുഴുവനും ആ മനുഷ്യനെ വീണ്ടും വീണ്ടും കുറ്റപ്പെടുത്തുന്നതിന് പകരം മനസ്സിന് കട്ടിയില്ലാത്ത ഒരാണാക്കി മാറ്റാനും ആ ഒരു മനുഷ്യന്റെ ഒരു ആത്മഹത്യയോട് കൂടി സാധിച്ചു എന്നത് വലിയ സങ്കടകരം അല്ലെ? ആ പാവപ്പെട്ട സഹോദരൻ അല്ലെങ്കിൽ ഈ പാവപ്പെട്ട സഹോദരൻ ആത്മഹത്യ ചെയ്തതിന്റെ 100% ഉത്തരവാദി ആ വീഡിയോയിൽ വന്ന ആ സഹോദരി തന്നെയാണ്. അതിനൊരു തർക്കവും വേണ്ട, അതിനൊരു സംശയം വേണ്ട. ആ പാവപ്പെട്ട കുടുംബം ആത്മഹത്യ ചെയ്തതിൽ 100% നിങ്ങൾക്ക് മാത്രമാണ് പങ്കുള്ളത് അല്ലെ? ഈ ലോകം ഒന്നാകെ പറയുന്നു, കൂട്ടത്തിൽ ഞാനും പറയുന്നു, ഇത്തരം പ്രവർത്തനങ്ങൾ ഇനി ഒരിക്കലും നിങ്ങൾ ആരും ചെയ്യരുത് എന്നും കൂടി ഒരു റിക്വസ്റ്റാണ്. കാരണം എന്താ, ബസ്സുകളാണ്, തിരക്കുണ്ടാവും, ചിലപ്പോ തട്ടുമുട്ടൊക്കെ ചെയ്യും ഈ നാട്ടിൽ കൂടെ പോകുമ്പോ. അങ്ങനെ എന്താ പറയാ, അറിഞ്ഞു തട്ടുന്ന ഒരു കാര്യമാണെങ്കിൽ അപ്പൊ തന്നെ സമൂഹത്തിൽ നിന്ന് പ്രതികരിക്കുക. അല്ലാണ്ട് ഇത്തരം വീഡിയോ ഇട്ടിട്ട് ലോകത്തിന്റെ മുമ്പിൽ മാന്യത ചമയരുത് എന്നൊരു അഭ്യർത്ഥനയാണ്. Thank you.